Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് കണ്ണൂർ ജില്ലയിൽ ചെറുകുന്നിനടുത്ത് പുന്നച്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഒരു സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ മുമ്പിലാണ്. ഓരോ സ്കൂളിലെ കുട്ടികളും അല്ലെങ്കിൽ ഓരോ സ്കൂളും ഇതുപോലെ ആവണമെന്നാണ് നമുക്ക് നമ്മുടെ ആഗ്രഹം. കാരണം ഫുട്പാത്തിലൊക്കെ നമ്മുടെ കോസ്മോസ് വെച്ചിട്ടുണ്ട്, റിയോ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, സ്പൈഡർ വെച്ചിട്ടുണ്ട്, സ്നേക്ക് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അഗ്ലോണിമ, കലാഡിയ, കലേത്യം, ആ, തെച്ചി, ഡോർഫ് തെച്ചി, ഹൈബ്രിഡ്, എപ്പീസിയ എല്ലാം കൊണ്ടും നല്ല ഭംഗിയായി വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ ഇതിൽ അവർ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവർക്ക് പി ടി സമയത്തൊക്കെ ഓരോ അവർക്ക് ഇതിനെക്കുറിച്ച് ക്ലാസ് കൊടുക്കും. മണി പ്ലാന്റൊക്കെ ശരിക്കും ആർച്ച് പോലെ ചെയ്ത് നല്ല മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്കൂളുകൾക്കും ഇതൊക്കെ അനുകരിക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ മണ്ണും കൃഷിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുട്ടികളെ ഓരോ ചെറുപ്പത്തിലെ, അതായത് എൽ പി സ്കൂളിനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു പാഷൻ, എല്ലാവർക്കുമല്ല കുറച്ച് ആളുകൾക്കെങ്കിലും, ഇപ്പോൾ നൂറ് കുട്ടികൾ അതിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കുട്ടികൾക്കെങ്കിലും കൃഷിയും അങ്ങനത്തെ ആ ഒരു മേഖലയിലേക്ക് തിരിയാൻ സാധിക്കുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഏറ്റവും വലിയ പനയായിട്ട് അല്ലെങ്കിൽ വലിയൊരു മരമായിട്ട് അതിന്റെ മുകളിൽ വളം ചെയ്തിട്ട് കാര്യമില്ല. ചോട്ടിൽ തന്നെ വളമിട്ട് കൊടുക്കുമ്പോഴാണ് അത് നല്ല സമൃദ്ധിയായി നല്ല ഭംഗിയായിട്ട് വളരുക. സ്കൂളിന്റെ മതിലിൽ നല്ല ഒരു പോസ്റ്റ് കണ്ടു. എന്തായാലും ഇതും മനോഹരമായ ഒരു കാര്യമാണ്. ഇത് ഈ രീതിയിൽ നടപ്പാക്കിയാൽ ഏറ്റവും നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.